പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery നഗരസഭ മംഗലം സൗത്ത് ഡിവിഷനിലാണ് ഉള്ളത്. ഇവിടെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി.ആർ. അരവിന്ദാക്ഷനാണ്. അരവേട, എങ്ങനെയുണ്ട് പ്രചരണങ്ങളൊക്കെ?
ഇവരെനിക്ക് അറിയുന്ന എൻ്റെ തൊട്ടടുത്ത പ്രദേശം തന്നെയല്ലാണ്ട് വേറെന്താ. ഞാൻ 2015 ഈ ഡിവിഷനിൽ നിന്ന് തന്നെ വിജയിച്ചിട്ടുള്ളതാണ്. ആ സമയത്ത് ഉണ്ടായിട്ടുള്ള തുടർച്ച പിന്നീട് വന്ന ലില്ലി വിൻസൻ എന്ന് പറഞ്ഞ കൗൺസിലർ, അത് ഒരു തുടർച്ചയാണ്. സർക്കാരിൻ്റെ തുടർച്ച പോലെയാണ് wadakkanchery നഗരസഭയുടെയും തുടർച്ച. ഇപ്പോൾ ഏത് വീട്ടിലും കയറി ചെല്ലുമ്പോൾ ഇന്ന് സന്തോഷത്തോടു കൂടി വളരെ വയസ്സായ ഒരു വലിയ പറയുന്നത് ഇത് തുടർന്ന് പോകണം മോനെ എന്നാ പറയുന്നത്. എന്താ വെച്ചാൽ 3500 റുപ്യ അന്ന് പെൻഷൻ കയ്യിൽ കിട്ടുന്നത്. 2 വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് മനുഷ്യന് കിട്ടേണ്ട ആവശ്യം എന്താ? ഒരു മനുഷ്യന് ഭക്ഷണം, താമസിക്കാനുള്ള സൗകര്യം, പിന്നെ കുടിക്കാനുള്ള വെള്ളം. 24 മണിക്കൂറും കുടിവെള്ളം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്രാവശ്യം ആലോചിക്കുന്നത്. ഞാൻ കഴിഞ്ഞ തുടക്കത്തിൽ പറഞ്ഞതാണ്, 1-2 വെല്ലുകളുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് പൂർത്തീകരിച്ച് കഴിഞ്ഞ എൻ്റെ 26-ാം ഡിവിഷനിലുള്ള പോലെയുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതെന്തായാലും പൂർത്തീകരിക്കും. ആൾക്കാർക്ക് ഇപ്പം ഇന്ന് ഒരു പെട്ടെന്ന് ചെറിയൊരു അസുഖം അല്ല പനിയോ സംവിധാനം ഉണ്ടായി. ആ തൊട്ടടുത്താണ് ഈ പ്രദേശത്ത് 4-ഓ 5-ഓ വാർഡിലെ ആൾക്കാർക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ ഒരു കേന്ദ്രമുണ്ട്. അവിടെ ഡോക്ടറും നഴ്സും ഫാർമസിസ്റ്റും അടക്കമുള്ള മരുന്നും. 65 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കും മാസത്തിൽ 2 പ്രാവശ്യമാണ് വയോമിത്രം പരിപാടി നടപ്പാക്കുന്നത്. അവർ പരിശോധന മാത്രമല്ല, അവർക്ക് ആവശ്യമായ മരുന്നും കൊടുത്തു വിടുകയാണ്. ആരോഗ്യമുള്ള ജനങ്ങളുണ്ടാവട്ടെ എന്നുള്ള സത്യം. പക്ഷേ പ്രായമായ കഴിഞ്ഞ ആൾക്കാർക്ക് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാവില്ലോ, അത്തരം ആൾക്കാർക്ക് അതിനുള്ള സംവിധാനം നടത്തുകയാണ്. കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റം നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുക. ഒരു മേഖലയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാ മേഖലയും. നഗരസഭ ജനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, വികസന പ്രവർത്തനം ചർച്ച ചെയ്യുകയാണെങ്കിൽ wadakkanchery നഗരസഭ തുടർച്ചയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡ്, കൺമുമ്പിൽ കാണുന്ന വികസനം മാത്രമാണ്. 7 കോടി രൂപയുടെ BMBC നിലവാരത്തിലുള്ള റോഡാണ് ഇപ്പോൾ ഈ ടാറിങ് നടക്കുന്നത്. ഏതെങ്കിലും മറ്റേ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഡിവിഷൻ നോക്കിയിട്ടാണോ? ഇത് മറ്റേ നമ്മുടെ പള്ളിയുടെ അവിടെ നിന്ന് തുടങ്ങി പുന്നമ്പറമ്പ് സെൻറ്റർ വരെയാണ്. തൊട്ടപ്പുറത്ത് പത്താങ്കല്ലിൽ നിന്ന് നേരെ തിരിച്ച് ഈ കല്ലം മറ്റേ പനങ്ങാട്ട് ജംഗ്ഷൻ വരെ. ഇതൊക്കെ ജനങ്ങൾക്ക് ആവശ്യമായ രൂപത്തിൽ സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ. മറ്റു ചെറിയ ചെറിയ റോഡുകൾ ആകെ നമ്മൾ മുഴുവൻ വന്ന് മേജിക്ക് കാണിച്ചൊന്നും പറയില്ല. ഒരു നഗരസഭയ്ക്ക് കിട്ടേണ്ട ഫണ്ടുകൾ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന കൺവെർട്ട് ചെയ്തിട്ടുള്ള ഫണ്ടുകൾ, ഇപ്പോൾ നഗരസഞ്ചിയാണെങ്കിലും മറ്റേ വിവിധ വേൾഡ് ബാങ്കിൻ്റെ സ്കീമുകളിലെ കുടിവെള്ള പദ്ധതിയൊക്കെ കഴിഞ്ഞ കാലത്ത് നടത്തിയ പോലെ ഇപ്പോൾ നഗരസഞ്ചിയുടെ ഫണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. വൈദ്യുതി ഇപ്പോൾ വിളിച്ച് പറഞ്ഞാൽ പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴിവിളക്കുള്ള പ്രശ്നമില്ല ജനങ്ങൾക്ക്. നിങ്ങൾ അന്വേഷിച്ചോ, ഞങ്ങളോട് ചോദിക്കേണ്ട കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ കൗൺസിലർമാർ പറയട്ടെ. അതല്ലേ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? അതല്ലേ ജനങ്ങൾക്ക് ആവശ്യമായ ഒരു പരിധി വരെ ഒരു അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അധികാരം താഴെ തട്ടിലേക്ക് ജനകീയാസൂത്രണം വന്ന അന്ന് മുതൽ ഞാനോ നിങ്ങളോ സംസാരിക്കുന്നതല്ല, എത്ര രൂപ ഈ ഡിവിഷനിലേക്ക് ഫണ്ട് വരുന്നു, കൂട്ടമായിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഈ ഫണ്ട് വിതരണം ചെയ്യുന്നത്. ഏതിനാദ്യം പ്രയോറിറ്റി കൊടുക്കണം, റോഡിനാണോ കുടിവെള്ളത്തിനാണോ, അങ്ങനെ വളരെ കൃത്യമായി ചർച്ച ചെയ്തിട്ടാണ് ഇപ്പോൾ വാർഡിലെ വികസന പ്രവർത്തനം നടക്കുന്നത്. പഴയ കാലം പോലെ ഒരു കൗൺസിലർക്ക് തോന്നി ആ റോഡ് വയ്ക്കാനുള്ള സംവിധാനം നടക്കില്ല. ജനങ്ങൾ വളരെ ബോധവാന്മാരല്ലേ. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു, ഈ UDFൻ്റെ വാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ കുട്ട പേര്, ജിജി സാംസൺ, തൊട്ടപ്പുറത്ത് നബീസ. അങ്ങനെ വാർഡ് നോക്കിയിട്ട് വികസന പ്രവർത്തനം നടത്താൻ പറ്റുമോ? മറ്റേ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ തുടങ്ങണമെങ്കിൽ 50 ലക്ഷം രൂപ ഒരു വർഷത്തേക്കുള്ള ഫണ്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ഉണ്ടല്ലേ. അതൊക്കെ ചുമ്മാ ഒരു കുപ്രചരണം നടത്തുക, എൻ്റെ വാർഡിലേക്ക് കിട്ടിയില്ല. അത് ഏത് ഭരണസമിതിയാണെങ്കിലും, ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണെങ്കിലും മറ്റേ LDF ഭരിക്കുന്ന സമയത്താണെങ്കിലും വാർഡിലേക്കുള്ള ഫണ്ടുകൾ കൊടുക്കും. അത് കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ള ചുമതലയുണ്ട്. അത് വിളിച്ചു കൂട്ടി അതിനാവശ്യമായ ടെൻഡർ നടപടി സ്വീകരിച്ച് അത് പൂർത്തിയാക്കാത്തതിൻ്റെ ഭാഗം അതിനടി നടക്കില്ല അവിടെ. അവിടെ ഇപ്പോൾ ഞാനോ ചെയ്യുന്നില്ല. നിങ്ങൾക്കറിഞ്ഞൂടെ, രണ്ട് പ്രതിപക്ഷ നേതാവാണ് wadakkanchery നഗരസഭയിൽ. ജീവിതത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതാണ് ഞാൻ മാറില്ല. അതൊക്കെ ഒരു ഞാൻ ഇപ്പോൾ ആ സമയത്ത് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് എന്നും പറയുന്നില്ല. അതാണ് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. വികസന പ്രവർത്തനം wadakkanchery നഗരസഭയിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ വിപ്ലവകരമായ മാറ്റാം. കൊല്ലങ്ങൾക്ക് മുന്നേ കുമ്പളങ്ങാട് പ്രദേശത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടുള്ള ഞാനുൾപ്പെടെ, ഞങ്ങളുൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ അന്നത്തെ ടെക്നോളജി ഇങ്ങനെ സംവിധാനം ഇല്ല. ഇപ്പം അത് 9 കോടി രൂപ ചെലവഴിച്ചിട്ട് നമ്മൾ ബയോമൈനിങ് നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നുണ്ടാകുന്ന ഹരിതകർമ്മസേന നമ്മൾ അന്ന് പ്രകടന പത്രിക എന്താ, ക്ലീൻ സിറ്റി. ക്ലീൻ സിറ്റി ആക്കുന്നതിന് വേണ്ടി ഏകദേശം 82ഓളം വനിതകൾ കാലത്ത് കുടുംബശ്രീയിലുള്ള അംഗങ്ങൾ എല്ലാ വീടുകളിലും മാസം തോറും കയറുക, പാഴ്വസ്തുക്കൾ കളക്ട് ചെയ്യുക, എന്തൊക്കെ സാധനം ഓരോ മാസം എടുക്കുന്നതിനുള്ള കൃത്യമായ ടൈം ടേബിളുണ്ട്. കടകളിൽ നിന്ന് മറ്റു മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നു, അതുകൊണ്ട് വളമുണ്ടാക്കുന്നു. ആ വളം ഇപ്പോൾ കൃഷിക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. വെറും 6 രൂപയ്ക്കാണ് കിലോന് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ മാലിന്യത്തിനാണെങ്കിലും ഒരു നഗരസഭയിലുള്ള കോൺഗ്രസ്സിലുള്ള പഞ്ചായത്തുകാരൊക്കെ നമ്മുടെ നഗരസഭയിൽ ഇതെങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ വളമുണ്ടാക്കുന്നത് പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാം. തോളൂർ പഞ്ചായത്ത് വന്നതിന് ഇവിടുത്തെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ കൂടിയുള്ള ആൾക്കാർ പറഞ്ഞു, എന്താ കോൺഗ്രസ്സുകാർ ഇങ്ങോട്ട് വന്ന് വരെ ചോദ്യം. നിങ്ങൾ മീഡിയയിലുണ്ടല്ലോ അല്ലേ, ഞാൻ പറയുന്നതെന്നല്ലോ. കുമ്പളങ്ങാട് എന്ന പ്രദേശത്ത് എന്തെല്ലാം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വഴിയോരം എങ്ങനെയാണ് നമ്മൾ ഒരു സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ പാർലിക്കട് കഴിഞ്ഞ ദിവസം അവിടെ വെച്ച ചെടികളാണ് മറ്റു സാമൂഹിക ദ്രോഹികൾ വെട്ടി നശിപ്പിച്ചത്. എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ഈ പ്രദേശത്തെ കുടുംബശ്രീ ചേച്ചിമാർ അവരൊക്കെ അതാത് പ്രദേശത്ത് അപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ റോഡിൽ ചെടിയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അതൊക്കെ ജനങ്ങൾ ഒരു വൃത്തിയുടെ ഭാഗമായി കാലത്ത് 6 മണിക്ക് അകമല അയ്യപ്പൻ്റെ അവിടെ നിന്ന് ഞങ്ങളുടെ മറ്റേ ക്ലീൻ ജീവനക്കാരിറങ്ങും, കണ്ടിജന്റ് ജീവനക്കാരായിട്ടുള്ള ആൾക്കാർ. അത്താണി പള്ളിയുടെ അവിടെ നിന്ന് ടീം ഇറങ്ങും. രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് wadakkanchery കുമ്പളങ്ങാടിലേക്ക് ഇത് കൊണ്ടുപോകുന്നു. ഇപ്പോൾ വലിച്ചെറിയൽ പഴയ പോലെ ഇല്ല.
എന്താ ഫൈൻ അടച്ചുകൊണ്ടിരിക്കുക, തീരുമാനമായി. അപ്പോൾ അത്തരം സംസ്ഥാന സർക്കാരിൻ്റെ നിയമപരമായി നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികളെല്ലാം ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളതാണ്. നിങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ wadakkanchery താമസത്തേക്ക് വരുമ്പോൾ തന്നെ മനസ്സിലാക്കും ആൾക്കാർക്ക് റോഡിൻ്റെ രണ്ട് സൈഡും ക്ലീന്. ഗ്രാമപ്രദേശത്ത് അതാകെ ജനങ്ങൾക്ക് ഈ പുതിയ സംവിധാനം വരുമ്പോൾ അതിനോട് സഹകരിക്കാൻ ചെറിയ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ജനങ്ങളതിൽ ഒപ്പം നിൽക്കുക. അന്ന് അതിനോടൊപ്പം നിന്ന ചേച്ചിമാർക്ക് വളരെ ചുരുങ്ങിയ വേതനം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ 10,000, 15,000, 25,000 വരെ എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജനങ്ങളൊരു നല്ല പ്രവർത്തനത്തോടൊപ്പം നിൽക്കാൻ സന്മനസ് കാണിക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി wadakkanchery നഗരസഭ ഇപ്പോൾ തുടർച്ചയായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട അതിനകത്ത്.
LDF
എനിക്ക് വിജയപ്രതീക്ഷ, ഞാനിപ്പോൾ 2000 തൊട്ട് ജനപ്രതിയായിട്ട് മത്സരം തുടങ്ങിയതാണ്. ഇതിപ്പോൾ 25 കഴിഞ്ഞ് അടുത്ത 26-ാം കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. നഗരസഭയിൽ തന്നെ തുടക്കത്തിൽ ഞാൻ എൻ്റെ പാർലിക്കാട് എന്ന പ്രദേശത്ത് നിന്ന് മത്സരിച്ച് ഇപ്പോൾ എൻ്റെ ഈ അനുഭവ സമ്പത്താണ് ഞാൻ ജനങ്ങൾക്ക് കൊടുക്കുന്നുള്ളൊരു വിശ്വാസം. ഇത്രയും വർഷത്തെ ഒരു അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് സാധാരണക്കാരന് എന്ത് വേണം? ഒന്ന്, അവർ പറയുന്ന കാര്യം കേൾക്കാനുള്ളൊരു മനസ്സ് ജനപ്രതിക്ക് ഉണ്ടാവണം. രണ്ട്, അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം, അത്തരം സംവിധാനമൊക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. ഒരു സുഖമില്ലാത്ത അല്ലെങ്കിൽ പ്രായമായ ആൾക്കാർക്ക് ഇപ്പം മറ്റ് ആരുടെയും ആശ്രയമുണ്ട്, മുഖ്യമന്ത്രി ചെയ്ത സഹായം ഒരു അർഹതപ്പെട്ടവന് കൊടുക്കാവോ? അങ്ങനെ തുടങ്ങി ഈ പ്രദേശത്ത് കുടിവെള്ളമായാലും റോഡായാലും മറ്റു വീടാണെങ്കിലും എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും. കുടുംബശ്രീകളുടെ പ്രവർത്തനം എന്താ? രാജ്യത്തിന് മാതൃകയല്ലേ കുടുംബശ്രീ? അത് wadakkanchery നഗരസഭയല്ല, കേരളത്തിൽ കുടുംബശ്രീ എന്ന് പറയുന്നൊരു പ്രസ്ഥാനം തൊഴിലില്ലാത്ത ഏത് മേഖലയിലുള്ള ആൾക്കാർക്കപ്പോൾ പ്രശ്നം? വിജ്ഞാന കേരളം എന്ന് പറഞ്ഞാൽ സംവിധാനം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയ്ക്കകത്താണ്. Wadakkanchery യിൽ 245 പേര് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഏകദേശം 165 പേര് ജോബ് സ്റ്റേഷനകത്ത് അവർ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു. 10-80ഓളം പേര് ജോലിക്ക് കയറി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. കല്യാണം കഴിഞ്ഞു, ആ സമയത്ത് പിന്നീട് അവർക്ക് കുട്ടികളായി, അപ്പോൾ ആ ഒരു കരിയർ ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അവരൊക്കെ ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള നല്ല ശേഷിയുള്ള ആൾക്കാരാണ്. അവരൊക്കെ എല്ലാ ആൾക്കാരും രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ അവർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി ജില്ലയ്ക്കകത്ത് നടത്തുന്ന ഈ പരിപാടി സഹ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ എൻ്റെ ചുമതല. Wadakkanchery യും അതിനോടൊപ്പം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതിനുള്ള പ്രവർത്തനമാണ് wadakkanchery നഗരസഭയും ജനങ്ങളും ഒരുമിച്ച് നടത്തുന്നത്.
എന്തായാലും രവിയേട്ടൻ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
13-ാം തീയതി വിജയിച്ചിട്ട് നമുക്ക് ആഹ്ലാദ പ്രകടനം കാണാം.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.